ചോദ്യം: ജമാഅത്ത് സുന്നത്തായതിന്റെ യുക്തി? ഉത്തരം: ജനങ്ങൾ അഞ്ച് സമയങ്ങളിൽ ഒരുമിച്ചുകൂടി പരസ്പരം സലാം പറഞ്ഞ് സൗഹാർദ്ദം പങ്കിടുക വഴി അവർക്കിടയിൽ സ്നേഹവും ഐക്യവും സ്ഥാപിക്കുകയാണ് ജമാഅത്തിന്റെ പ്രധാന ലക്ഷ്യം. മാത്രമല്ല, വിജ്ഞാനം കുറഞ്ഞവർക്ക് ജമാഅത്ത് കാരണമായി പല കാര്യങ്ങളും പഠിക്കാനാകും. ജമാഅത്തിൽ പങ്കെടുക്കുന്ന സച്ചരിതരുടെ പുണ്യം കൊണ്ട് ന്യൂനതകളോടെ നിസ്കരിക്കുന്നവരുടെ പ്രവൃത്തി സ്വീകരിക്കപ്പെടുകയും ചെയ്യും. ചോദ്യം: ഇമാമിനോട് എപ്പോൾ തുടർന്നാലാണ് ജമാഅത്തിന്റെ പുണ്യം കരസ്ഥമാവുക? ഉത്തരം: ഇമാം സലാം വീട്ടുന്നതിനു മുമ്പ് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി തുടങ്ങുകയും ചെറിയ സമയമെങ്കിലും അയാളോടുകൂടെ നിസ്കാരത്തിൽ ഒരുമിക്കുകയും വേണം. ജുമുഅയാണെങ്കിൽ ചുരുങ്ങിയത് ഒരു റക്അത്ത് ഇമാമിന്റെ കൂടെ ലഭിക്കണം. എന്നാൽ ആദ്യം മുതൽ തുടർന്നയാളുടെ പ്രതിഫലവും അവസാനം തുടരുന്നയാളുടെ പ്രതിഫലവും തമ്മിൽ വ്യത്യാസമുണ്ട്. തക്ബീറത്തുൽ ഇഹ്റാമിൽ ഒരുമിച്ചാൽ പ്രത്യേകം ഗുണം ലഭിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇമാമിന്റെ കൂടെ തക്ബീറത്തുൽ ഇഹ്റാമിൽ ഒരുമിച്ചുകൊണ്ട് നാൽപ്പത് ദിവസം ഒരാൾ ജമാഅത്തായി നിസ്കരിച്ചാൽ അള്ളാഹു അവനെ നരകത്തിൽ നിന്നും കാപട്യത്തിൽ നിന്നും മോചിപ്പിക്കും. ഇമാം തക്ബീർ ചൊല്ലുമ്പോൾ സന്നിഹിതനാവുകയും ഉടൻ തന്നെ തക്ബീർ ചൊല്ലുകയും ചെയ്താലാണ് പ്രസ്തുത പുണ്യം കരസ്ഥമാവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിശ്ചയം ഇമാമിനെ നിശ്ചയിച്ചത് തുടരാനാണ്. അതുകൊണ്ട് അദ്ദേഹം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ ഉടനെ നിങ്ങളും അള്ളാഹു അക്ബർ എന്ന് പറയുക. ചോദ്യം: ജമാഅത്ത് തീരാൻ സമയത്ത് വരുന്നവർ അതിൽ പങ്കെടുക്കുന്നതോ മറ്റൊരു ജമാഅത്ത് നടത്തുന്നതോ നല്ലത്? ഉത്തരം: തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിസ്കാരത്തിലേക്ക് നിങ്ങൾ ഓടിക്കിതച്ച് വരരുത്. സമാധാനത്തോടെയും ശാന്തതയോടെയും അതിനെ സമീപിക്കുക. എന്നിട്ട് ഇമാമിന്റെ കൂടെ ലഭിച്ചത് നിസ്കരിക്കുകയും നഷ്ടപ്പെട്ടത് പൂർത്തിയാക്കുകയും ചെയ്യുക. പ്രസ്തുത ഹദീസ് മുൻനിർത്തി ജമാഅത്ത് നഷ്ടപ്പെടുമെന്ന് ഭയന്നാലും ഓടരുതെന്നാണ് പണ്ഡിതന്മാരുടെ പക്ഷം. എന്നാൽ വിശാലമായ സമയമില്ലാതിരിക്കുകയും നഷ്ടപ്പെട്ടാൽ വീണ്ടെടുക്കാൻ മാർഗമില്ലാതിരിക്കുകയും ചെയ്താൽ ഓടിച്ചെല്ലുകയും വേണം. ജമാഅത്ത് തുടങ്ങിയ ശേഷം വന്ന വ്യക്തി അവിടെ മറ്റൊരു ജമാഅത്തിന് സാധ്യതയുണ്ടെങ്കിൽ അതിൽ പങ്കെടുക്കലാണ് ഉത്തമം. ചില ഭാഗങ്ങൾ നിസ്കരിച്ച് തീർന്ന ജമാഅത്തിൽ ചേരുന്നതിനേക്കാൾ നല്ലത് മുഴുവനായി ലഭിക്കുന്ന ജമാഅത്താണല്ലോ.